അലൈക്കും. അപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ ലൈവ് ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം. ലോങ് വീഡിയോ ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ലോങ് വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണണം. അപ്പോൾ ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ ഈ ലൈവ് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കും. പക്ഷെ സമയം കിട്ടലില്ല. ഒന്നാമത് ഇന്നൊന്നും തീരെ സമയം കിട്ടിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ മോനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോക്ക്, മോനെ എപ്പോഴാണ് തുടങ്ങിയൊരു പല്ല് എല്ലാം കൂടെ ആയിട്ട് പോയി. ബീച്ചിൽ പോയിട്ട് അവിടുന്ന് ഓര് പറഞ്ഞ് പല്ല് ഇങ്ങനെ പറിക്കാനായിട്ടില്ല, കുറച്ച് കേടുള്ള നമുക്ക് പൊത്ത അടയ്ക്കാറുണ്ട്. അപ്പോൾ അത് അവിടുന്ന് ചെയ്യില്ലായിരുന്നു. അപ്പോൾ നേരെ പിന്നെ നമ്മൾ മെഡിക്കലിലേക്ക് വിട്ട് മെഡിക്കലിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം സ്കൂളിൽ ഇങ്ങനെ ലീവ് വരാറില്ല. അപ്പം ഇന്ന് എന്തായാലും വേണ്ടിയില്ല, അതിനൊന്ന് മെനക്കെട് വിചാരിച്ചു. പിന്നെ ശനി ഞായർ മോനൊരു കടയിൽ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ലീവ് കിട്ടൂല. ശനി ഞായർ അവന് അങ്ങനെ എൻ്റെ ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കടയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പോകണമാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ കഴിച്ചിലാകും 10 മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ അതുകൊണ്ട് പിന്നെ എനിക്ക് ശനി ഞായർ ലീവില്ലാത്തതിനെ കൊണ്ട് ഇന്ന് വേഗം അതിന് പോയി. എന്താ വെച്ചാൽ ഈ ഒരു കാരണത്താൽ ഒരുപാട് ക്ലാസ്സുകൾ ലീവ് വരാണ്. അപ്പം എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം. എന്നിട്ട് നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മോളാണ് കേട്ടോ.
ഹായ്.
തല തട്ടിട്ടില്ല, തല തട്ടില്ല. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, 3 മക്കളാണ്. അപ്പോൾ മൂത്ത മോനാണ്, പിന്നെ രണ്ടാമത്തെ മോള്, പിന്നെ തായ് മോളാട്ടോ. മൂന്ന് മക്കളാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് വീടൊക്കെയാണ്. ഇപ്പോൾ ഒരു വർഷമായി നമ്മൾ വീട്ടിലേക്ക് താമസമായി മാറിയിട്ട്. ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു വർഷം തികഞ്ഞതിൻ്റെ ഹോം വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോങ് വീഡിയോ ഒക്കെ കുറച്ചുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണാം. പിന്നെ ഇക്കാക്കൻ്റെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി എൻ്റെ ലോങ് വീഡിയോ ഉണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ടായിട്ട് അവിടെ പോയൊരു ലോങ് വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ കാണാം. എന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ചോദിക്കണേനുള്ള മറുപടി ഞാൻ കമൻറ്റിൽ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫസ്റ്റായിട്ട് അതിനെക്കൊണ്ട് എന്താ എങ്ങനെ ഇവിടുന്നാന്നൊന്നും അറിയണില്ല. പിന്നെ എന്തായാലും വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ആരും സ്കിപ്പ് ചെയ്യാണ്ട് പോവാ.
ആരും അതാ മോള് സ്കിപ്പ് ചെയ്യണം. അപ്പോൾ മോള് 8ാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത്. നമ്മളവിടെ അടുത്ത് തന്നെ നല്ല സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ ചെറിയ മോള് 3ലാണ്. അത് നമ്മൾ ആദ്യം നമ്മൾ വാടകയ്ക്ക് താമസിക്കും പുത്തൂർമാടത്തേന്. അവിടെ നിന്ന് പിന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ പിന്നെ ഇവിടത്തേക്ക് ആക്കിയതാണ് സ്കൂള്. പിന്നെ മോൻ 9ലാണ്. 10ലെത്തേണ്ടി കേട്ടോ മോന്. ഓനൊരു വർഷം നേരം വൈപ്പോയി ചേർത്തിയത്. എന്താ വെച്ചാൽ അംഗനവാടിയിൽ നിന്ന് എനിക്ക് സംസാരം ഒന്ന് റെഡി ആവാണ്ട്. അപ്പം അംഗനവാടിയിൽ നിന്ന് ടീച്ചർ പറഞ്ഞത് സംസാരം റെഡി ആയിട്ടൊക്കെ നിങ്ങൾക്ക് ചേർത്താ അതാണ് നന്നായിരിക്കുക എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ കാക്ക ജോലി കഴിഞ്ഞ് വന്ന് കൂലിപ്പണിയാണ് കേട്ടോ. നമ്മളെ സാധാരണ സെൻട്രിങ്ങിൻ്റെ പണിയാണ് ഇക്കാക്ക്. അപ്പോൾ നിങ്ങളോടിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കൊരു മനസ്സിനൊരു സന്തോഷം. പക്ഷെ നിങ്ങളോടുള്ള മറുപടിയും കൂടെ കേൾക്കുമ്പോൾ അതിലേറെ സന്തോഷം വരും. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് കമൻ്റ് ഇടുക. പിന്നെ അപ്പോൾ ഫസ്റ്റായിട്ട് അതിനെ കൊണ്ട് ഇത്രയേ ഉള്ളൂ പറയാൻ. ഒരുപാട് പറയാനുണ്ട്, പക്ഷെ എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയണില്ല. ഒന്നാമത് അതാണ് കേട്ടോ. നമ്മൾ ലൈവ് ലൈവ് എന്നിങ്ങനെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, ലൈവ് ചെയ്യുക ലൈവ് ചെയ്യുക എന്നുള്ളത്. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ലൈവ് ചെയ്യണം. അപ്പം ആ ഒരു ഇത് എൻ്റെ മുഖത്ത് നല്ലോണം കാണാനുണ്ടാവൂലേ, ആ ഒരു എക്സ്പ്രഷൻ നല്ലോണം. എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാം, എനിക്ക് സപ്പോർട്ട് ചെയ്യുക, പരമാവധി എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെയോ പറയാനുണ്ട് നിങ്ങളോട്, പക്ഷെ എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണോ എന്തൊക്കെയോ സന്തോഷം തന്നെ കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ആ ഒരു ഇതൊന്നുമില്ല. അപ്പം നിങ്ങളോട് ഇങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ സത്യം വെച്ചാൽ. ആദ്യമായിട്ട് ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് ചിരി വരും. ലൈവ് ഇങ്ങനെ എടുത്ത് നോക്കലുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഇതെങ്ങനെയൊക്കെ ഇവരിങ്ങനെ ലൈവ് ചെയ്യണത്, എന്താ ഇപ്പൊ ഇതിലെ സംഭവം എന്നൊക്കെ ആലോചിക്കും. ഇപ്പൊ മനസ്സിലായി എന്താ സംഭവം. നമ്മള് ഒരു സംഗതി ചെയ്യുമ്പോഴല്ലേ നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ അല്ലേ. ഞാൻ ഇതിനു മുൻപ് കുറെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ, ഓരോ പ്രയാസങ്ങൾ മുൻപിൽ. അപ്പം അതുകൊണ്ട് ആ ഒരു പ്രയാസങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ചാനലൊക്കെ തുടങ്ങാൻ വിചാരിച്ചു. ഇപ്പം അൽഹംദുലില്ലാ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇനി മാറ്റങ്ങൾ പഠിച്ചോനല്ലേ വരുത്തല്ലോ അല്ലേ. അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ അൽഹംദുലില്ലാ ഉണ്ട്. പിന്നെ എനിക്ക് ഇങ്ങോട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കമന്റ് ഇങ്ങനെ എന്താ പറയണ്ടേന്ന് അറിയില്ല. എനിക്ക് ചിരിയും വരുന്നു, ഞാൻ ഇങ്ങനെ ചിരിക്കും. സത്യം പറയാലോ, മനസ്സ് തുറന്നൊന്ന് ചിരിക്കണത് അപ്പോഴാണ് കേട്ടോ. എന്താ വെച്ചാല് നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഓരോ ടെൻഷന് കാര്യം വിഷമങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ നമ്മളിതിലിങ്ങനെ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ആരൊക്കെ എൻ്റെ കൂടെ ഉള്ള പോലെ എനിക്ക് തോന്നുക. ഞാൻ എപ്പോഴും എൻ്റെ മോനെ പറയും, ഒന്ന് ലൈവ് ചെയ്തോണ്ടാ, ഒന്ന് ലൈവ് ഒന്ന് ചെയ്യാൻ എങ്ങനെയാന്ന് പറഞ്ഞു. നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് അറിയില്ലല്ലോ. ഓന് പിന്നെ ഫോണിൻ്റെ എല്ലാ ABCD അറിയാം. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നതിനെ കൊണ്ട് ഇങ്ങനെ ഉമ്മ ഞാൻ ഇപ്പം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക. എന്താ വെച്ചാൽ പോയി വന്നപ്പോൾ ഭയങ്കര ക്ഷീണോ. എന്താ വെച്ചാൽ നമ്മൾ അധികം പുറത്തങ്ങനെ പോവലില്ല. ഇപ്പൊ ഈ വീഡിയോ തുടങ്ങിയതിന് ശേഷമാണ് ഇപ്പൊ പിന്നെ ഇതിനു വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയാൽ തുടങ്ങി. അല്ലെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പണിയും കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ അങ്ങനെ തന്നെ. പിന്നെ കാക്ക എപ്പോഴെങ്കിലൊക്കെ പുറത്തേക്ക് കളിക്കുമ്പോൾ അന്നേരം ഒന്ന് പോകും.
അങ്ങനെ പിന്നെ നമ്മളതായിട്ടുള്ള ഓരോരോ ഇതുണ്ടാവല്ലോ. പിന്നെ എനിക്ക് അധികം ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വലിയ താല്പര്യമില്ല സത്യം പറഞ്ഞാൽ. എന്താ 5 കഴിയുമ്പോൾ വിചാരിക്കും അല്ല അത്ര അങ്ങനെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇപ്പുറം ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് അതിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, ഇപ്പം ഞാൻ എൻജോയ് ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്. എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് 1000 സബായി. അപ്പം ഞാൻ നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ട് എനിക്ക് വേണ്ടി, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കമൻറ്റുണ്ട്, ഹായ് ഒക്കെ വരുന്നുണ്ട്, ഓരോരുത്തർ ഹായ് ഒക്കെ ഇടുന്നുണ്ട്. എന്തായാലും കമൻറ്റൊക്കെ വായിച്ചിട്ട് അതിനുള്ള റിപ്ലൈ ഒക്കെ നിങ്ങൾക്ക് തരും കേട്ടോ. എന്തായാലും നമ്മളെ ഫാമിലീനെ എല്ലാവരും ഒന്ന് നിങ്ങളെ കൊടുത്ത് കൂട്ടുക, എന്നിട്ട് നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഞാനിങ്ങനെ മുകളിലേക്ക് നോക്കണമൊന്നല്ല കേട്ടോ, ചിരി വരും ചെയ്യണ പഠിച്ചവനെ റബ്ബേ എന്താവോ. ഇപ്പോൾ പിന്നെ മനസ്സിലില്ലേ ഒന്നാമത് ഈ ശ്വാസം ഇങ്ങനെ വലിക്കുന്ന മനസ്സിൽ ഒരുപാട് സന്തോഷം. എന്താ വെച്ചാൽ ഈ ലൈവ് ഇങ്ങനെ ചെയ്യാൻ എന്തോ ഒരു, ഞാൻ സത്യം പറയുകയാണെങ്കിൽ മോനിങ്ങനെ ആ ലൈവിൻ്റെ ഇങ്ങനെ ബട്ടൺ നിൽക്കുമ്പോൾ എൻ്റെ പള്ളേന്ന് ഇങ്ങനെ കാള ചെയ്യണത് എന്താണ് എന്താണ് എന്നുള്ളത്. അല്ലാ സന്തോഷമായിട്ടോ. എന്തായാലും ഒരുപാട് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ കഴിയും ഇതിലൂടെ. എന്തായാലും കുറേ കമൻറ്റുകൾ വരും. അപ്പം ആ കമൻറ്റുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഓരൊക്കെ നമ്മളെ കൂടെ നമുക്ക് കമൻറ്റ് ഇടുന്നവരൊക്കെ അല്ലേ, ചില നല്ല കമൻറ്റ് ഇടുന്നവരും ഉണ്ടാവും. അല്ലാതെ നമ്മളെ ഏത് കമൻറ്റ് ഇട്ടാലും നമുക്ക് സന്തോഷമായിട്ട് ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എല്ലാവരതും. എന്താ വെച്ചാൽ നിങ്ങളെ എല്ലാവരും നമുക്കൊരു എന്താ വെച്ചാൽ അമ്മക്ക് അങ്ങനെ വലിയൊരു ഇതില്ലാത്ത ഒരു ഇതിലേക്ക് എന്താ അപ്പം പറയുക. എൻ്റെ ഈ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ടിട്ടോ. അപ്പം എന്നാൽ നിർത്തല്ലേ. അപ്പം എന്നാൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന്, ഷോർട്ട് വീഡിയോ ഉണ്ട് ഒരുപാടുണ്ട്, കയറി കാണട്ടോ. എല്ലാവരും ഷോർട്ട് വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണാം, ലോങ് വീഡിയോ ഉണ്ട്, അതൊക്കെ ഒന്ന് കയറി കാണാം. അപ്പം ഇൻഷാ അല്ലാ അടുത്ത ലൈവായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്തേക്കണേ. അസ്സലാമു അലൈക്കും.
അസ്സലാമു.
അസ്സലാമു അലൈക്കും. ഷെമിയേ എന്നാ എവിടാണ്?
പറ്റിയൊന്നും അറിയാം.
തട്ടയക്കല്ലേ പഠിച്ചവരെ. 5 മണി, 5:10 ആയിട്ടോ ടൈം. അപ്പൊ ഇന്ന് ഇവര് സ്കൂളിലൊന്നും പോയില്ല കേട്ടോ. ഇവരൊക്കെ ഇതാ ഇന്ന് എനിക്ക് പോകാനുണ്ടായതിനെ കൊണ്ട് ഇവര്, ഞാൻ രാവിലെ പോയതാണല്ലോ. അപ്പൊ അതുകൊണ്ട് മക്കള് സ്കൂളിൽ ലീവാക്കിയതാണ്.
ഉമ്മ വരുമ്പോത്തിന് ഞാൻ ഇവിടുത്തെ പണിയൊക്കെ കഴിച്ച് വെച്ച് ഗൈസ്.
അപ്പം അതാ ഞാൻ വരുമ്പോ എന്റെ മോള് ഇവിടുത്തെ പണികളൊക്കെ കഴിച്ചു വെച്ചിരിക്കണ് കേട്ടോ. ഓള് ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കും ചെറുതായിട്ടൊക്കെ.
ചെറിയ പണി തരുന്നുണ്ടല്ലോ.